VIOXX. ഈ മരുന്ന് വാസ്തവത്തിൽ പിന്നീട് നിരോധിച്ചു.
ആദ്യത്തെ ആന്റിബയോട്ടിക് ആയിട്ട് നമ്മൾ കണ്ടുപിടിച്ചത് എന്തായിരുന്നു? പെൻസിലിനായിരുന്നു. കോടിക്കണക്കിന് ആൾക്കാരെ രക്ഷിച്ചിട്ടുള്ള സാധനം അത്.
ധാരാളം ആളുകൾക്ക് ഡോക്ടർമാരുടെ ഉപദേശം കിട്ടുന്നുണ്ട്, ഒരു കാരണവശാലും മരുന്ന് നിർത്തരുത്, തുടർച്ചയായിട്ട് കഴിച്ചുകൊണ്ടിരിക്കണം.
നിങ്ങൾ കഴിക്കുന്ന ഏത് സാധനവും മരുന്നാകും. അല്ല, മരുന്നെന്ന് പറയുന്നത് ആകപ്പാടെ ശരിക്കും പറഞ്ഞാൽ ആന്റിബയോട്ടിക് മാത്രമാണ് മരുന്ന്.
ഞാൻ മുഖ്യധാര പത്രങ്ങൾ രാവിലെ വീട്ടിൽ വന്ന് എടുത്തു നോക്കുമ്പോൾ ഇന്ത്യ ഗവൺമെന്റ് കുറെ മരുന്നുകൾ നിരോധിച്ചിട്ടുണ്ട്.
200 കോടി ജനം, ഇന്ന് 600 കോടി ജനമുണ്ട് എക്സ്ട്രാ. ഈ ജനമൊന്നും ഈ പറയുന്ന മരുന്നൊന്നും കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ജീവിച്ചിരുന്നിട്ടില്ല.
ചോദ്യം കഴിയുന്നത്ര ചെറുതാക്കാം. നേരത്തെ പരിചയപ്പെടുത്തി, എൻ്റെ പേര് KV Sugathan, ഈ മിത്രകുലത്തിൻ്റെ ഒരു സ്ഥാപക അംഗമാണ്.
ചോദ്യം ചെറുതാക്കുമൊന്നും വേണ്ട, ഇഷ്ടംപോലെ സമയമില്ലേ.
ആദ്യം ഞാനൊരു വാർത്തയിലോട്ട് അങ്ങയുടെ ശ്രദ്ധ ക്ഷണിക്കാം. അതായത് അമേരിക്കയിലെ പ്രസിദ്ധമായൊരു ബിഗ് ഫാർമയാണ് മെർക്ക്. മെർക്കുകാരുടെ ഒരു മരുന്നുണ്ടായിരുന്നു Vioxx, VIOXX. ഈ മരുന്ന് വാസ്തവത്തിൽ പിന്നീട് നിരോധിച്ചു. കാരണം ആ മരുന്ന് ഹൃദ്രോഗം ഉണ്ടാക്കുമെന്ന് പിന്നീട് കണ്ടെത്തിയത് കൊണ്ട് ആ മരുന്ന് ബാൻ ചെയ്തു. പക്ഷെ ഈ മരുന്ന് തുടർച്ചയായിട്ട് വർഷങ്ങളോളം ഡോക്ടറുടെ ഉപദേശപ്രകാരം കഴിച്ച ഒരു വിധവ കോടതിയിൽ പ്രൂവ് ചെയ്തു, എൻ്റെ ഭർത്താവ് കഴിഞ്ഞ ഇത്ര വർഷങ്ങളായി ഈ ഗുളിക കഴിച്ചുകൊണ്ടിരുന്നതാണ്, ഈ മരുന്നിൻ്റെ കുഴപ്പം കൊണ്ടാണ് അദ്ദേഹം മരിച്ചതെന്ന് അവർക്ക് കോടതിയിൽ തെളിയിക്കാനായി. അത് അമേരിക്കയിലേക്കേ പറ്റുള്ളൂ, നമ്മുടെ ഇവിടെ ഒന്നും തെളിയിക്കാൻ സാധ്യമല്ല. ഇത് മലയാളത്തിലൊക്കെ റിപ്പോർട്ട് ചെയ്ത കേസാണ്. അവർക്ക് ഏതാണ്ട് 1000 കോടി രൂപയ്ക്ക് തുല്യമായ തുകയാണ് കോടതി അനുവദിച്ചത് കോമ്പൻസേഷനായിട്ട് ഭർത്താവ് മരിച്ചു പോയതിൻ്റെ. ഇവിടെ അത് പറയാൻ കാര്യം, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ധാരാളം ആളുകൾക്ക് ഡോക്ടർമാരുടെ ഉപദേശം കിട്ടുന്നുണ്ട്, ഒരു കാരണവശാലും മരുന്ന് നിർത്തരുത്, തുടർച്ചയായിട്ട് കഴിച്ചുകൊണ്ടിരിക്കണം. ചിലരോട് ജീവിതകാലം മുഴുവൻ കഴിക്കാൻ പറയും, ചിലരോട് ഞാൻ പറഞ്ഞിട്ട് നിർത്തിയാൽ മതി എന്ന് പറഞ്ഞ് വർഷങ്ങളോളം ആ ചീട്ട് കൊണ്ട് ഇവർ മരുന്ന് വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കും.
എൻ്റെ ഫാമിലി ഡോക്ടർ എനിക്ക് ഇതുപോലൊരു ചീട്ട് തന്നു. ആ മരുന്ന് തുടർച്ചയായിട്ട് കഴിച്ചുകൊണ്ടിരിക്കണം, ഒരു കാരണവശാലും നിർത്തരുത്. ഞാനിത് 2 വർഷം, 3 വർഷം, 4 വർഷം, 5 വർഷം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. ഇടക്കിടക്ക് ഡോക്ടറെ കാണും, വീണ്ടും കഴിക്കും, കഴിച്ചോളാൻ പറയും. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കെ 6-ാമത്തെ വർഷം ഞാൻ മുഖ്യധാര പത്രങ്ങൾ രാവിലെ വീട്ടിൽ വന്ന് എടുത്തു നോക്കുമ്പോൾ ഇന്ത്യ ഗവൺമെന്റ് കുറെ മരുന്നുകൾ നിരോധിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിസ്റ്റുണ്ട്, കാരണം പറഞ്ഞിട്ടുണ്ട്. എന്താ ഈ താഴെ പറയുന്ന മരുന്നുകൾ മനുഷ്യന്റെ ആന്തരാവയവങ്ങൾക്ക് കേടുവരുത്തുമെന്നോ ക്യാൻസർ വരുത്തുമെന്നോ ഇപ്പൊ കണ്ടെത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഡ്രഗ്സ് കൺട്രോളർ ജനറലിന്റെ ഉപദേശപ്രകാരം ഇന്ന ഇന്ന മരുന്നുകൾ നിരോധിച്ചാൽ ഇപ്പൊ 200 ആയിരിക്കും, 300 ആയിരിക്കും. നിങ്ങളുടെ ഇടയ്ക്ക് പത്രത്തിൽ വായിക്കാറുണ്ട് മരുന്ന് നിരോധനത്തിന്റെ വാർത്തകൾ, ലിസ്റ്റും തരും, കാരണം പറയും. കാരണം ഇത് മനുഷ്യനെ ഒന്നുകിൽ എൻ്റെ ഹൃദയം തകർത്ത് അല്ലെങ്കിൽ എൻ്റെ കിഡ്നി കേടാക്കി, അങ്ങനെ കണ്ടെത്തിയത് കൊണ്ട് ഇപ്പോൾ സർക്കാർ അത് നിരോധിക്കുന്നു. ഈ പത്രം വായിച്ച് ഞാൻ ഓടിപ്പോയി എൻ്റെ പ്രിസ്ക്രിപ്ഷൻ എടുക്കുന്നു ഡോക്ടർ തന്ന. ആ പ്രിസ്ക്രിപ്ഷന്റെ മരുന്നെടുത്തിട്ട് ഈ ലിസ്റ്റുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് ഡോക്ടർ കുറിച്ച് തന്ന മരുന്ന് ഈ ലിസ്റ്റിലുണ്ട്. ഞാനിത് 5-8 വർഷമായി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എൻ്റെ കിഡ്നി പോയോ, എൻ്റെ ഹാർട്ട് പോയോ? What is the compensation? മരുന്ന് കമ്പനി എനിക്ക് നഷ്ടപരിഹാരം തരില്ല, സർക്കാർ തരില്ല, ഡോക്ടറും തരില്ല. എൻ്റെ അവസ്ഥ എന്താണ്? What is the remedy for this?
ധാരാളം ധനമുള്ള സമൂഹങ്ങളിലാണെങ്കിൽ പെട്ടെന്ന് റെമഡി കിട്ടും. അത്രയും കാശില്ലാത്ത സമൂഹങ്ങളിൽ പെട്ടെന്ന് ഇങ്ങനൊരു പ്രശ്നമുണ്ട്. മനുഷ്യാവകാശപരമായിട്ടുള്ള പല പ്രശ്നങ്ങളും അത്ര ധനമില്ലാത്ത സമൂഹങ്ങൾ എന്റർടൈൻ ചെയ്യത്തില്ല, കാരണം അത് എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ ഈ പറയുന്ന പ്രശ്നം എന്ന് പറയുന്നത് എന്നും അങ്ങനെ തന്നെയാണ്. നമ്മൾ റേഷൻ കടയിൽ കൂടെ കൊടുക്കുന്ന സാധനമാണ് അരിയും പഞ്ചസാരയും.
ഇപ്പൊ സമ്പുഷ്ടീകരിച്ചതാ കൊടുക്കണം.
അല്ല, ഈ പഞ്ചസാര ഒരു സ്പൂണ് പോലും കഴിക്കരുതെന്നുള്ളതാണ് നമുക്ക് അറിയാവുന്നത്. അപ്പൊ അത് റേഷൻ കടയിൽ കൂടെ കൊടുത്തോണ്ടിരിക്കല്ലോ. അപ്പൊ എവിടെ പോയി കോമ്പൻസേഷൻ മേടിക്കുന്നു? ഇനി അതല്ല, കോമ്പൻസേഷനെ പറ്റി നമ്മൾ ആലോചിച്ച ആര് കൊടുക്കും, എങ്ങനെ കൊടുക്കും? ഇപ്പോഴും നമ്മൾ മേടിച്ചോണ്ടിരിക്കുകയല്ലേ. അപ്പൊ അതൊക്കെ നമ്മൾ അങ്ങനെ മനസ്സിലാക്കണം.
ഇത് നമ്മളൊരു എക്സ്പെർട്ട് ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം വിശ്വസിച്ച് കഴിക്കുക.
ഒരു ഡോക്ടറും വിചാരിച്ച് പരിഹരിക്കുന്ന ഒരു പ്രശ്നമല്ലെന്നാണ് ഞാൻ ഈ പറഞ്ഞത്. ഒരു ഡോക്ടർ വിചാരിച്ച് പരിഹരിക്കുന്ന പ്രശ്നമൊന്നുമല്ല.
യെസ്, പരിഹരിക്കാൻ പറ്റുന്നില്ല, അതാണ് എൻ്റെ ചോദ്യം.
അല്ലെന്നേ, അതല്ല പറയുന്നത്. നമ്മൾ രണ്ടുപേരും ഒരു വിഷയമല്ല പറയുന്നത്. ഞാനീ പറയുന്നത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് കാര്യങ്ങൾ അത് പ്രശ്നമായി മാറുന്നത് പിൽക്കാലത്തായിരിക്കും, നമ്മളത് തിരിച്ചറിയില്ല. നേരത്തെ നമ്മൾ ഇൻസെക്ടിസൈഡ്സിനെ പറ്റി പറയുന്ന സമയത്ത് ഇതേ പ്രശ്നം ഉണ്ടായി. ഇൻസെക്ടിസൈഡ് ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് ഇഷ്ടംപോലെ ഭക്ഷണം ഉണ്ടാക്കാനും ധാരാളം മനുഷ്യർക്ക് ജീവിക്കാനും ഒക്കുന്ന തരത്തിൽ ധാന്യങ്ങൾ ഉണ്ടാക്കാനും കഴിയും. പക്ഷെ കുറെ നാൾ ഉപയോഗിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കിയത് നമുക്ക് ആവശ്യമായ ജീവികളും കൂടെ ചത്തുപോകുന്നു എന്ന് തിരിച്ചറിയുന്നത്. അതുവഴിയാണ് അത് നമ്മൾ നിരോധിക്കുന്നത്. അപ്പൊ പല തരത്തിലെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഇതേ പ്രശ്നം കൊണ്ട് തന്നെ നമുക്ക് നിരോധിക്കേണ്ടി വരും. ആ നിരോധിക്കുന്ന പിൽക്കാലത്തുള്ള അറിവ് കൊണ്ട് മാത്രമേ അത് മുൻകാല പ്രാബല്യത്തോടെ ചെയ്യാൻ നമുക്ക് കഴിയൂ. അത് നമ്മൾ അങ്ങനെ അറിയണം. ഇപ്പൊ എത്ര വയസ്സായി?
എനിക്ക് 75
ഇനി കേരളത്തിന്റെ നിയമം അനുസരിച്ച് 73 കഴിഞ്ഞു.
അത്രേ ഉള്ളൂ.
അല്ല, 73 പുരുഷന്മാരെ തട്ടിപ്പോകേണ്ട സമയമാണ്. 2 കൊല്ലം എക്സ്ട്രാ ജീവിച്ചിട്ടുണ്ട്. ഇനി വെറുതെ കംപ്ലൈന്റ് ഒന്നും പറഞ്ഞേക്കരുത്. അപ്പം ഞാനീ പറയുന്നത്, നമ്മൾ ഈ ചെയ്യുന്ന, നമ്മൾ തിന്നുന്ന ഭക്ഷണം തന്നെ ഒരു സമയം കഴിയുമ്പോൾ വളരാൻ ഉപയോഗിച്ചിരുന്ന അതേ ഭക്ഷണം തന്നെ നമുക്ക് എതിരായി തീരും. പിന്നെ അത് അങ്ങനെ ഉപയോഗിക്കണ്ടെന്ന് പറയും. ഈ സ്ഥലങ്ങളില് നമുക്ക് ഇതിന് മുകളിൽ കേസ് കൊടുക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ ആ തരത്തിലെ നിയമങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നാൽ കൊടുക്കാൻ പറ്റും.
ന്യൂയോർക്കിലെ കേസ് ഞാൻ പറഞ്ഞതുകൊണ്ടാണ്.
അതെനിക്കറിയാം, എനിക്ക് അറിഞ്ഞൂടാതല്ല ഞാൻ മിണ്ടുന്നത്. ന്യൂയോർക്കിൽ തന്നെ ഇഷ്ടം പോലെ ഞാൻ വക്കീലന്മാരും മിടുക്കന്മാരും കോടതിയിലിരിക്കുന്ന ആൾക്കാരും മിടുക്കന്മാരായിരിക്കുന്ന അവർക്ക് നല്ല കാശ് കിട്ടുമെന്നുള്ളത് കൊണ്ടാണ് അതങ്ങനെ പോകുന്നത്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര നിരുപദ്രവകരമായ ഒരു കേസൊന്നുമല്ല. മരുന്നിപ്പം ആദ്യത്തെ ആന്റിബയോട്ടിക് ആയിട്ട് നമ്മൾ കണ്ടുപിടിച്ചത് എന്തായിരുന്നു? പെൻസിലിനായിരുന്നു. കോടിക്കണക്കിന് ആൾക്കാരെ രക്ഷിച്ചിട്ടുള്ള സാധനം അത്. പക്ഷേ പെൻസിലിൻ ലക്ഷത്തിൽ ഒരു 4 പേരെ കൊല്ലും. ആ 4 പേരെയും കൊല്ലാത്ത രക്ഷിക്കാൻ പറ്റുമെന്നുള്ള തരത്തിൽ പുതിയ മരുന്ന് കണ്ടുപിടിച്ചപ്പോഴാണ് പെൻസിലിൻ നമുക്ക് മാറ്റാൻ പറ്റും. പക്ഷെ ആ 4 പേർക്ക് കാര്യം പോവാം, അങ്ങനെയായിരുന്നു അതുള്ളത്. അപ്പൊ ഇതുപോലെ ഒരു പ്രശ്നം വരാതെ ഉണ്ടാക്കുന്ന ഏതെങ്കിലും ഒന്ന് ലോകത്തിൽ, അതത്രയും നമ്മൾ അറിയണം.
ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇപ്പൊ ലക്ഷക്കണക്കിന് ആളുകൾക്ക് മരുന്ന് നിർത്തരുതെന്നുള്ള ഉപദേശം കിട്ടുന്നുണ്ട്.
അല്ല, അതങ്ങനെ മരുന്ന് നിർത്തിക്കൂടാത്ത മരുന്നല്ലത്.
ഞാൻ പല ഓഡിയൻസിലും
ആദ്യം മനസ്സിലാക്കാനുള്ളത്
അപ്പൊ അവര് ഒരു എക്സ്പെർട്ട് അഡ്വൈസ് ആണ് എന്നുള്ള, ഡോക്ടറുടെ വാക്ക് ദൈവത്തിന്റെ വാക്കാണെന്ന് വിചാരിക്കുന്ന ആളുകളാണ് നമ്മൾ.
അത് ഞാൻ പറഞ്ഞ അതൊന്നും ഒരു സംശയമില്ല.
ഡോക്ടറുടെ വാക്ക് ദൈവത്തിന്റെ വാക്കാണ്. അപ്പൊ ഞാനിത് കഴിക്കും.
ആ വിഷയം എനിക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്നത്.
യെസ്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ട്രാപ്പിലാകുന്നുണ്ട്.
ഡോക്ടറുടെ വാക്ക് ദൈവത്തിന്റെ വാക്കാക്കി കൂടാന്നും നമ്മൾ അറിയേണ്ടതുണ്ട്.
യെസ് യെസ്, ട്രാപ്പിലാകുകയാണ് അങ്ങനെയുള്ളത്.
ഒരു ട്രാപ്പും അല്ലത്, ഒരു ട്രാപ്പും അല്ല.
നിങ്ങൾ 75 വയസ്സായിട്ട് ജീവിച്ചിരിക്കുന്ന ആള് തന്നെയാണ്. അപ്പൊ നിങ്ങൾ എന്തുകൊണ്ട് ചത്തില്ല എന്നുള്ള ചോദ്യം ഞാൻ തിരിച്ചു ചോദിച്ചാൽ മതിയോ?
ഞാൻ മരുന്ന് കഴിക്കാത്തതുകൊണ്ട്.
നിങ്ങൾ മരുന്ന് കഴിച്ചപ്പോ എന്റെ വക എന്തുകൊണ്ട് മാറിയില്ല?
അല്ല, ഞാൻ മരുന്ന് കഴിക്കുന്നില്ല.
നിങ്ങൾ മരുന്ന് കഴിച്ചില്ലേ കുറെ നാള്?
ഇല്ലെന്ന്, ഞാൻ കഴിക്കുന്നില്ല.
അപ്പൊ നിങ്ങൾ കഴിച്ചിട്ടേ ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ കേസ് എന്തിനാ പറയുന്നത്?
അല്ല, ഞാൻ ജനറാലിറ്റിയുടെ കേസാ പറഞ്ഞത്.
ഇപ്പൊ മരുന്ന് ജനറാലിറ്റിയുടെ കാര്യം
ഇപ്പൊ എന്റെ ബ്രദേഴ്സ് കഴിക്കുന്നുണ്ട്.
അത് അവരാരും, ഞാൻ പറഞ്ഞല്ലേ, ഈ പറയുന്ന ന്യായം കൊണ്ട് സംഭവിക്കത്തേയില്ല. സിഗരറ്റ് വലിച്ചാൽ ക്യാൻസർ വരും എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന സിഗരറ്റ് 90 വയസ്സായിട്ട് വലിക്കുന്നവർക്ക് ഒരു ക്യാൻസർ വന്നിട്ടില്ലാത്ത ആൾക്കാരും ഉണ്ടെന്ന് മറന്നു പോരുത്.
ഇതല്ല ജീവൻ രക്ഷ ഔഷധ ആളെ കൊല്ലുകയാണ്.
അല്ല, അതൊക്കെ നേരത്തെ എന്താണ് നമ്മുടെ എന്താണ് മറ്റേ അല്ല കൃഷിയുടെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അതേ സ്ഥലത്താണ് നിങ്ങളുള്ളത്.
ആയിക്കോട്ടെ.
അതുകൊണ്ട് അത് രണ്ട് മതവിശ്വാസമാണ്, അതൊന്നും ഞാൻ എടുക്കത്തില്ല.
അല്ല, ഞാൻ ഡോക്ടറുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
നാട്ടിൽ ഡോക്ടർമാര്, ഞാൻ പറഞ്ഞ ഡോക്ടർമാരെ അറിയാവുന്നതാണ്. ഞാൻ ഡോക്ടറുടെ കൂടെ കിടക്കുന്ന ഒരുത്തനാ.
അതാണ്.
അത് കാരണം കൊണ്ട് ഡോക്ടർമാരെ അറിഞ്ഞുകൂടാത്ത പ്രശ്നമൊന്നും എനിക്കില്ല. എന്റെ അപ്പൂപ്പൻ ഡോക്ടറായിരുന്നു, അമ്മാവൻ ഡോക്ടറാണ്, രണ്ട് ചേട്ടന്മാര് ഡോക്ടറാണ്, അവരുടെ ഭാര്യമാരെല്ലാം ഡോക്ടർമാരാണ്, എന്റെ കൂടെ കിടക്കുന്ന പാർട്ടിയും ഡോക്ടറാണ്.
അല്ല, ഈ പ്രശ്നം, ഇത് യഥാർത്ഥ പ്രശ്നമാണ് ഞാൻ പറഞ്ഞത്.
അതുകൊണ്ട് ഡോക്ടർമാരെയൊക്കെ എനിക്കറിയാം. ഞാൻ ഈ നിങ്ങൾ പറയുന്ന പ്രശ്നം, നിങ്ങൾ ജീവനോട് ഇവിടെ ഇരിപ്പുള്ള, ഞാനിവിടെ ഞാൻ ദിവസവും മരുന്ന് കഴിക്കുന്നുണ്ട്.
അതിന് സൊല്യൂഷൻ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് എന്റെ ചോദ്യം. ഞാൻ മരുന്ന് കഴിക്കാത്തത് കൊണ്ടാണ് 75-ൽ ഇങ്ങനെ നിൽക്കുന്നത്.
ഞാൻ മരുന്ന് കഴിക്കുന്നതുകൊണ്ടാണ് ജീവിച്ചിരിക്കുന്നത്. അപ്പൊ അത് തീരും.
ഞാൻ ഇംഗ്ലീഷ് മരുന്ന് കൈകൊണ്ട് തൊട്ടിട്ട് അര നൂറ്റാണ്ടായി.
ഞാൻ ഇംഗ്ലീഷ് മരുന്നല്ല, അങ്ങനെ ഇംഗ്ലീഷുകാരെ ഒരു മരുന്നും കണ്ടുപിടിച്ചിട്ടില്ല.
അങ്ങനെയല്ല, ഒരു മരുന്നും കഴിക്കുന്നില്ല.
ആധുനിക ശാസ്ത്രം കണ്ടുപിടിച്ചു.
അതുകൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്. സാറ് പറയുന്നത് അദ്ദേഹം മരുന്ന് കഴിക്കണമെന്ന് നിൽക്കുന്നു.
ഞാൻ മരുന്ന് കഴിക്കുന്നതുകൊണ്ട് മാത്രം ജീവിച്ചിരിക്കുന്നതാണ്.
Which is better? ഏതാണ് ബെറ്റർ?
എന്റെ ചേട്ടന് 85 വയസ്സായി, എന്റെ അമ്മ 95 വയസ്സിലാണ് മരിച്ചത്. അതുവരെ അമ്മ മരുന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ ആ പറയുന്ന ന്യായമൊന്നും നിങ്ങൾ പറയുന്ന ന്യായം, നിങ്ങൾ ഞാൻ മരുന്ന് കഴിച്ച് മരിക്കുകയും നിങ്ങൾ മരുന്ന് കഴിക്കാതെ എന്നെ പോലെ തന്നെ മരിക്കുകയും ചെയ്യും.
അല്ല, മരുന്ന് കഴിച്ചാലും കഴിച്ചില്ലേലും കണക്കാ.
വേറെ ഒന്നും സംഭവിക്കത്തില്ല.
അപ്പൊ മരുന്നിന് ചിലവാക്കിയ പൈസ എനിക്ക് ലാഭം.
ഇല്ല, നിങ്ങൾക്ക് ഒരു ലാഭം ഉണ്ടാകത്തില്ല.
എങ്ങനെ?
നിങ്ങളുടെ ലാഭം നിങ്ങൾ വേറെ വേറെ അസുഖം വന്ന് യാകും, അത്രേ പറ്റൂ.
ഇല്ല, എന്റെ ചോദ്യം അതല്ല.
ഞാൻ ഈ പറയുന്ന മരുന്ന് കഴിക്കുന്ന ഞാൻ ഒന്നുമില്ല.
മരുന്ന് കഴിച്ച് ആകുന്നതിലും നല്ലത് മരുന്ന് കഴിക്കാതെ ആകുന്നതല്ലേ?
നിങ്ങൾ മരുന്ന് നിങ്ങൾ തെളിവേ അല്ല. അത് നൂറുകണക്കിന് ഇവിടെ ഈ
അല്ല, ഞാൻ നൂറുകണക്കിന് ആളുകളുടെ കാര്യമാണ് പറഞ്ഞത്, എന്റെ ഇഷ്യൂ അല്ല, എന്റെ ഇഷ്യൂ അല്ല.
1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇവിടെ നമ്മുടെ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പട്ടിണി ഇവിടെ ചേർത്തിട്ട് പോലും നമ്മൾ എടുത്തിട്ട് 32 വയസ്സായിരുന്ന ഇന്ത്യക്കാരനുണ്ടായിരുന്നു.
അല്ല, ആ തിയറി തന്നെ തെറ്റാ, അത് നമുക്ക് അറിയണ്ട.
അത് പറഞ്ഞ അത് നിങ്ങളുടെ തീരെ നിങ്ങൾക്ക് അനുസരിച്ചിട്ട്
സ്വാതന്ത്ര്യത്തിന് മുമ്പ് ആരുടെ അപ്പനപ്പന്മാരാണ് 32 വയസ്സിൽ മരിച്ചതെന്ന് ആലോചിക്ക്.
32 വയസ്സ് ഒരു സെൻസസ്
സ്വാതന്ത്ര്യത്തിന് മുമ്പ് ആരുടെ അപ്പനപ്പന്മാരാണ് 32 വയസ്സിൽ മരിച്ചെന്ന് just think about it.
ഒരു സെൻസസും ഇല്ലാതെ നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ കാണുന്ന വയസ്സന്മാരും വയസ്സുകളും ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഷഷ്ടിപൂർത്തി ആഘോഷിച്ചിരുന്നത് എന്തിനാണെന്ന് പറയേണ്ടി വരും.
ഈ കണക്ക് തെറ്റാ, കണക്ക് തെറ്റാ.
ഷഷ്ടിപൂർത്തി എന്തിനാണ് ആഘോഷിച്ചിരുന്നത്?
32-ന്റെ കണക്ക് തെറ്റാണ്.
എത്തിച്ചേരത്തില്ലായിരുന്നു. കുഴഞ്ഞു വീണ് ദിവസവും ചത്തോണ്ടിരുന്ന മനുഷ്യരായിരുന്നു ഇവിടെ. ആ കുഴഞ്ഞു വീണ് മരിക്കുന്നവരെന്ന് പറയുന്നവർക്ക് ഹാർട്ട് അറ്റാക്ക് ആണെന്ന്. ഹാർട്ട് അറ്റാക്ക് ഇപ്പൊ വന്നതാണ്. കുഴഞ്ഞു വീണ് പണ്ട് മലയാളി ഇങ്ങനെ മരിക്കുമായിരുന്നു.
അത് ഈ തരത്തിലുള്ള കാര്യങ്ങൾ ഒരു തരത്തിലും ശാസ്ത്രമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ലോകത്ത് നമ്മൾ ഈ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും അതിനെ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുമ്പോൾ വ്യത്യസ്തതകൾ വരുത്താൻ നമ്മൾ ബാധ്യത വരും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ജീവിതകാലം മുഴുവൻ മരുന്ന്, നിങ്ങൾ കഴിക്കുന്ന ഏത് സാധനവും മരുന്നാകും. അല്ല, മരുന്നെന്ന് പറയുന്നത് ആകപ്പാടെ ശരിക്കും പറഞ്ഞാൽ ആന്റിബയോട്ടിക് മാത്രമാണ് മരുന്ന്, ബാക്കി ഒന്നും മരുന്നല്ല. ബാക്കിയൊക്കെ വൈറ്റമിൻസും ഫുഡ് സപ്ലിമെന്റ്സും ആയിരിക്കും നിങ്ങൾ ഈ ഇംഗ്ലീഷ് മരുന്നെന്ന് പറഞ്ഞിട്ട് പറയുന്നത്. ഈ പറയുന്ന മോഡേൺ മെഡിസിൻ അത് ഇംഗ്ലീഷ് മരുന്നുമല്ല. മോഡേൺ മെഡിസിൻ എന്ന് പറയുന്നത് ശാസ്ത്രീയമായിട്ട് ലോകത്തിനെ മനസ്സിലാക്കുമ്പോൾ അത് ഓരോ ഗ്രേഡിലും നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇതുവരെ നമ്മൾ ഉപയോഗിച്ചിരുന്നതിൽ നിന്ന് ഭിന്നമായി ഇത്രയും കൂടെ വ്യത്യസ്തതകളുണ്ട്, ആ ആളെ കൂടെ രക്ഷിച്ചെടുക്കണം എന്ന് പറയുന്ന പോയിന്റിലാണ് ആ പറയുന്നത്. അല്ലാതെ മരുന്ന് കഴിക്കാതിരിക്കുന്നവരും മരുന്ന് കഴിക്കാതിരിക്കുന്നവനെല്ലാം ചത്തുപോയിട്ടുള്ളവര് ഇവിടെ ഇല്ല. ജനിതകമായി രക്ഷപ്പെട്ടിരിക്കുന്നവർ മാത്രമേ കാണത്തുള്ളൂ. ജനിതക, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ പറഞ്ഞു പ്രശ്നം പ്രസന്റ് ചെയ്തില്ലേ? ഇനി പറയണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിരുന്ന് സംസാരിക്കാം, എനിക്കെതിരൊന്നുമില്ല.
അത് അമേരിക്കയിൽ ഞാനൊരു പുസ്തകം വായിച്ചത് prescription medication leading cause of death in United States.
ഇതൊക്കെ ഈ മനുഷ്യാവകാശം ഞാൻ ഏറ്റവും കൂടുതൽ എഴുതുകയും പറയുകയും ചെയ്തിട്ടുള്ള എനിക്കറിയാവുന്ന വിഷയം തന്നെയാണ് ഇതൊക്കെ. അതൊന്നും കൊണ്ട് പ്രിസ്ക്രൈബ്ഡ് അല്ലാത്ത ഡെത്ത് ദിവസവും ഉണ്ട്. അതെ, ആദ്യത്തെ ഈ ആളുകൾ മുഴുവൻ ലോകത്തിലെ ഏറ്റവും വലിയ ഡെത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന യുദ്ധം ചെയ്തിട്ടാ. അതിനെപ്പറ്റി ആരും ഒരു ചർച്ചയും ചെയ്യത്തില്ല. നിങ്ങൾ ആരോഗ്യത്തോടെ ഇരുന്നിട്ട് മറ്റുള്ളവരെ കൊല്ലാൻ നടക്കുന്നതിനാണ് ഒറ്റ ഒരുത്തനോട് ജീവനോട് ഇരിക്കേണ്ട ആവശ്യമില്ലാത്തവന്മാരാ. സെയിനായ ആൾക്കാരാണല്ലോ ഇരിക്കുന്നത്, അവരാണല്ലോ പട്ടാളത്തിൽ ചേരുന്നത്, ബാക്കിയുള്ളവരെ മുഴുവൻ ബോംബ് ചെയ്യുന്നത്. അപ്പൊ ആ പറയുന്ന ന്യായം കൊണ്ടൊന്നും അല്ലത്. മനുഷ്യര് ലോകത്ത് ഇന്ന് ജീവിക്കുന്നത്, ഇന്ന് ഇപ്പൊ നമ്മൾ എടുക്കുന്ന ലോകത്ത് സെൻസസ് ഉണ്ടായത് 1901-ലാണ് ഇന്ത്യയില്. ലോകത്ത് തന്നെ സെൻസസ് ഉണ്ടായത്, അതിന് മുമ്പുള്ള കഥകളൊന്നും ആർക്കും അറിഞ്ഞൂടാ. അതേ സമയത്ത് ഏതെങ്കിലും ഒരു പള്ളിക്കകത്ത് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കഥയ്ക്കകത്തുനിന്ന് എക്സ്ട്രാപൊളേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പറയുന്നത്. ഇതുപോലുള്ള കാര്യങ്ങളല്ലാതെ ആളുകൾ പണ്ട് 1000 വർഷം തപസ് ചെയ്തെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എത്ര ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, 1000 വർഷം അവൻ തീയുടെ ഒറ്റക്കാലെ നിന്ന് തപസ് ചെയ്തെന്ന് എഴുതി വെച്ചിരിക്കുന്നതൊക്കെ നമ്മൾ വിശ്വസിക്കണമെന്ന്. 700 വയസ്സായ മെതസേല എന്താണ് ചത്തുപോയ കാര്യം ബൈബിളിനകത്ത് എഴുതി വെച്ചിരിക്കുന്നതൊക്കെ നമ്മൾ എടുക്കണം. അപ്പൊ അങ്ങനൊന്നും അല്ല നമുക്കറിയാം. കാരണം ആ പറയുന്ന ന്യായങ്ങളൊന്നും തന്നെ വർക്ക് ചെയ്യത്തില്ല. മനുഷ്യര് 1900, ഞാൻ പറഞ്ഞില്ലേ, 27-ലാണ് 200 കോടി ജനം, ഇന്ന് 600 കോടി ജനമുണ്ട് എക്സ്ട്രാ. ഈ ജനമൊന്നും ഈ പറയുന്ന മരുന്നൊന്നും കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ജീവിച്ചിരുന്നിട്ടില്ല.
ആളുകളെല്ലാം ചത്തുപോകുമായിരുന്നു ചെയ്തിരുന്നത്. അതിന് 30 വയസ്സ് വരെ ആയിരുന്നു ഒരു 5000 വർഷം മുമ്പ് ആൾക്കാർക്ക് പൊതുവായിട്ടുണ്ടായിരുന്നത്. അവർ 15-ാമത്തെ വയസ്സിൽ പ്രസവിക്കും, 30-ാമത്തെ വയസ്സിൽ ചത്തുപോകും. ഇങ്ങനെ ഇരുന്ന മനുഷ്യരാണിതൊക്കെ. നിങ്ങൾ ഈ പറയുന്ന നിലവാരത്തിൽ വയസ്സന്മാരൊന്നും ഇല്ല. കള്ളം പറയാനേ പറ്റത്തുള്ളൂ. എന്നാൽ ഒരു സെൻസസും ഇല്ലാത്ത സ്ഥലത്ത് വെറുതെ കഥ പറയരുത്. അല്ലാതെ നിങ്ങൾ മരുന്ന് കഴിക്കാതിരിക്കുന്നതുകൊണ്ടല്ല, നിങ്ങൾക്ക് റേഷൻ തരുന്നതുകൊണ്ടാണ് ജീവിച്ചിരിക്കുന്നത്. ആ റേഷനും ഇതിന്റെ കൂട്ടത്തിൽ തന്നെ വരുന്നതാണ്. അല്ലാതെ താന് റേഷൻ ഞാൻ പറയുന്നില്ല, ഈ പറയുന്ന സാധനങ്ങൾ ട്രാൻസ്ഫർ, നിങ്ങൾ ഉടുപ്പിട്ടിട്ടുണ്ടല്ലോ, അത് മോഡേൺ സാധനമാണ്. നിങ്ങൾ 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 അത് തന്നെ മരുന്ന് മാത്രമായിട്ട് ലോകത്ത് എക്സിസ്റ്റ് ചെയ്യത്തില്ല. ലോകത്തിനെ മനസ്സിലാക്കുന്നതിനകത്തു നിന്നാണ് ആധുനികമായ എല്ലാം ഉണ്ടായത്. അല്ലാതെ മരുന്ന് മാത്രമായിട്ട് എക്സ്ട്രാ താനെ ഉണ്ടാകത്തില്ല. അതൊക്കെ ലോകത്തിനെ പറ്റിയുള്ള അറിവില്ലായ്മ മാത്രമാണ്, അല്ലാതെ വേറെ സാധനമല്ല. നമ്മൾ ലോകത്തിനെ നമുക്കനുകൂലമായി ട്രാൻസ്ഫോം ചെയ്യുന്ന സമയത്ത് ഓരോ മേഖലയിൽ ഉണ്ടാക്കിയിട്ടുള്ള അറിവിന്റെ ആകത്തുകയെ പറ്റിയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ പണ്ട് കാലത്ത് നമ്മൾ ഇങ്ങനെ വിശ്വസിച്ചിരുന്നു അങ്ങനെ വിശ്വസിച്ചിരുന്നു എന്ന് പറയുന്നത് എന്താണ്? പ്രകൃതിയിൽ ജീവിച്ചിരുന്നത്. പ്രകൃതിയിൽ തന്നെയാണ് സകല വിഷവും ഉള്ളത്. പാമ്പുള്ളത് പ്രകൃതിയിലാണ്. പാമ്പ് കടിച്ച് ചാകുന്നത് എന്തിനാണ്? പ്രകൃതിയല്ലേ? അല്ല, വാദിക്കേണ്ടി വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ വാദിക്കുക തന്നെ വേണം, ഒരു പ്രശ്നവും വേണ്ട. രണ്ട് പൊസിഷനാണത്, അത് വാദിക്കേണ്ടി തന്നെ വരും. വാദിക്കാനും ജയിക്കാനും വേണ്ട, അങ്ങനെ നാരായണപുരം ഉണ്ടായിരിക്കുന്ന പോലെ മിണ്ടാതിരിക്കണ വേണ്ടി വരും, അല്ലാതെ ഒന്നുമില്ല. യേശുക്രിസ്തു വാദിച്ചില്ലെന്നുണ്ടെങ്കിൽ കുരിശിൽ പോകും. വാദിച്ചില്ലെന്നുണ്ടെങ്കിൽ വെടികൊണ്ട് ചാകും ഗാന്ധിയുടെ കൂട്ട്. ഇത് രണ്ടുമുണ്ട്. അതുകൊണ്ട് അങ്ങനെ പറയണ്ട. നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നമുക്ക് നിലപാടുകളും കാര്യങ്ങളും ഉണ്ട്. ശാസ്ത്രീയമായ ലോകത്തിനെ മനസ്സിലാക്കുന്ന സമയത്ത് പല നിലവാരത്തിലുള്ള അറിവുകളുടെ ആകത്തുക ഉണ്ടായിട്ടാണ് ഇത്തരത്തിലുള്ള ട്രാൻസ്ഫോർമേഷൻ ആവശ്യമായ സാധനങ്ങളൊക്കെ കണ്ടുപിടിച്ചത്. അല്ലാതെ താനേ വന്നല്ല. നമ്മുടെ ചുറ്റിനും കാണുന്ന ഓരോ പഴവും ഓരോ ചെടിയും ഇത് മുഴുവനും നമ്മൾ ജനറ്റിക്കലി മോഡിഫൈഡ് ആണ്. കൃഷി എന്ന് പറയുന്നത് ജനറ്റിക്കലി മോഡിഫൈഡ് ആണ്. അല്ലാതെ ജീൻ കണ്ടെത്തിയ ദിവസം മാത്രമൊന്നുമല്ല ജനറ്റിക്കലി മോഡിഫൈഡ് ആകുന്നത്. ലോകത്തെ ഏത് ചെടിക്കകത്തും മരുന്നുണ്ട് എന്ന് നമ്മൾ കണ്ടെത്തുന്നത് അതിനകത്ത് ആ മരുന്നുകളെന്ന് പറയുന്ന സാധനം മരുന്നായിരിക്കുന്നത് അതിന്റെ ഡോസ് കൊണ്ട് മാത്രമാണ്. പാമ്പിന്റെ വിഷമെടുത്ത് നേർപ്പിച്ചിട്ടാണ് ഹൃദയത്തിന്റെ ബ്ലോക്ക് മാറ്റുന്നത്. വിഷമായിരിക്കുന്നത് ഡോസ് കൊണ്ടാണ്.
ഈ വ്യത്യാസങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട്. ഏത് സാധനം, അതുകൊണ്ടാണ് അമൃത അമൃത അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്ന വരികളൊക്കെ പണ്ടും പറയുന്നതാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അല്ലാതെ അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. ലോകത്തിനെ പറ്റിയുള്ള അറിവ് വർദ്ധിക്കുന്ന അനുസരിച്ചിട്ട് മാത്രമാണ് ഇതെല്ലാം പറയുന്നത്. മൈക്രോബ്സ് എന്ന് പറയുന്ന കൊച്ചു ജീവികളുണ്ടെന്ന് അറിഞ്ഞുകൂടാതെ ഇരുന്ന കാലത്തുണ്ടായതാണ് ആയുർവേദമൊക്കെ. അല്ലാതെ അതിനൊന്നും ഒരു കാലത്തും ഈ കൊച്ചു ജീവികളുണ്ടെന്ന് മൈക്രോസ്കോപ്പ് കണ്ടുപിടിക്കുന്നവരെ അറിയാനേ പറ്റില്ല. ഇതുകൊണ്ടാണ് മാരിയമ്മയുടെ തലയിലിരിക്കുന്നത് പണ്ടത്തെ വസൂരി. ദൈവത്തിന് ദേഷ്യം വരുമ്പോഴായിരുന്നു പ്ലേഗ് വന്നിരുന്നത്. ഇതൊന്നും നമുക്ക് എടുക്കത്തില്ല. അതേ സമയത്ത് വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അറിവ് അവസാനത്തെ അറിവായി മാറും എന്ന തെറ്റിദ്ധാരണ നമുക്കുമില്ല. പുതിയ കാര്യങ്ങൾ മനസ്സിലാകുന്ന സമയത്ത് പഴയ കാര്യങ്ങൾ മാറ്റി വെക്കുക തന്നെ ചെയ്യുന്നത്. നിങ്ങൾ ഈ പറയുന്ന വിമർശനം, നിങ്ങൾ ഈ അമേരിക്കയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഈ വിമർശനം നിങ്ങളുടെ വകയല്ല, അത് ശാസ്ത്രത്തിന്റെ തന്നെയാണ്. അല്ല അല്ല, അത്രേ അറിയണം. നമ്മൾ ഈ വെക്കുന്ന ക്രിട്ടിക്ക് തന്നെ ആധുനിക ശാസ്ത്രത്തിൻ്റെതാണ്, അല്ലാതെ നിങ്ങളുടെ വകയല്ല. അതറിയണം. കാര്യമുണ്ട്. ആയിരക്കണക്കിന് പഠനങ്ങൾ നടത്തുന്ന വഴിയാണ് ഈ സാധനത്തിന് പ്രശ്നമുണ്ട് എന്ന് കണ്ടെത്തുന്നത്. അത് ശാസ്ത്രീയമായ കണ്ടെത്തലാണ്. അല്ലാതെ ഇതിനിടയ്ക്ക് വെച്ചിട്ട് വിവരം മുഴുവൻ പേര് നിങ്ങൾക്ക് ഒരു കാലത്ത് ഒരു വിവരം ഉണ്ടാകത്തില്ല, അതിനകത്ത് ഒരു സംശയവും വേണ്ട. കാര്യമുണ്ട്, നിങ്ങൾ വിശ്വാസിയായിരിക്കുന്നതുകൊണ്ടാണ്. ഞാൻ ഇങ്ങനെ ജീവിക്കുന്നത്, ഞാൻ മരുന്ന് കഴിക്കാത്തതുകൊണ്ടാണ് ജീവിച്ചിരിക്കുന്നതെന്ന് തെറ്റിദ്ധരിക്കുന്നവരുടെ ആയതുകൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വരുന്നത്. അതല്ലാതില്ല, ലോകത്ത് ഇത്രയധികം മനുഷ്യരുണ്ടായിരിക്കുന്നത് മരുന്ന് കണ്ടുപിടിച്ചുകൊണ്ട് തന്നെയാണ്, വാക്സിൻ കണ്ടുപിടിച്ചുകൊണ്ട് തന്നെയാണ്. അതാണ് വിശ്വാസികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ആ വിശ്വാസികളുടെ ലോകത്തിനകത്ത് ഇനി നമ്മൾക്ക് കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. ഞാൻ പറയുന്നത് ശാസ്ത്ര ഓരോ സമയത്തുണ്ടാകുന്ന കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ ഇത്രയും നമ്മൾ രണ്ടുപേർക്ക് അദ്ദേഹത്തിനും എനിക്കും കൂടി ഇങ്ങനെ മിണ്ടാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് ഈ ബാക്കി കഥയൊക്കെ പറയുന്നത്? അതൊക്കെ വേണം. അത് അങ്ങനെ തന്നെ ഞാൻ പറയുന്നത് ശരിയല്ലെന്ന് പറയുന്ന ഒരാളും അവിടെ ഉണ്ടാകേണ്ടതുണ്ട്. അങ്ങനെ വേണം, അത് വേണം, അങ്ങനെ വേണം. മറുവശത്ത് അവിടെ നിന്ന് പറയാം, കാണിച്ചോ, എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് നല്ല മിടുക്കുള്ള ഈ കാര്യത്തിനകത്ത് എനിക്ക് അങ്ങനത്തെ പേടിയുമില്ല, വിഷമവുമില്ല. നമ്മൾ അത് അത്രയും മനസ്സിലാക്കണം.
അലോപ്പതി ഒഴിച്ച് ബാക്കി സകല ചികിത്സാ രീതികളും
അലോപ്പതി അല്ല മോഡേൺ മെഡിസിൻ എന്ന് അറിയണം.
ബാക്കിയെല്ലാം ശാസ്ത്രവും.
ഈ ആദ്യം മനസ്സിലാക്കാനുള്ള അലോപ്പതി എന്ന് പറയുന്നത് ഹോമിയോപ്പതിക്കാരനിട്ട പേരാണ്. അത് മോഡേൺ മെഡിസിനുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. കാര്യമുണ്ട്.
അവർ പറയുന്നത് ഞങ്ങളൊഴിച്ച് ബാക്കിയുള്ള സിസ്റ്റം മുഴുവൻ അശാസ്ത്രീയമെന്ന് പ്രഖ്യാപിച്ചിരിക്കുക.
ഞാൻ പറഞ്ഞല്ലേ, നിങ്ങൾ ശാസ്ത്രീയം എന്ന് പറയുന്നത് മഹാ അശാസ്ത്രീയമാണെന്നാ ഞാൻ ഈ പറഞ്ഞുള്ളൂ, അത്രയേ ഉള്ളൂ. നിങ്ങളുടെ ശാസ്ത്രമല്ല നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മോഡേൺ മെഡിസിൻ എന്ന് പറയുമ്പോൾ അലോപ്പതിയായി അതിനൊരു യാതൊരു ബന്ധവുമില്ല.
തൗസൻഡ്സ് ഓഫ് ഇയേഴ്സ് നിലനിൽക്കുന്നു.
1000 വർഷം നിന്നാലും വിവരക്കേട് വിവരക്കേടായിട്ട് തന്നെ തുടരും.
ആയുർവേദത്തിന് നൂറ്റാണ്ടുകൾ മരുന്ന് നിലനിൽക്കുക, അണുവിടെ മാറ്റമില്ലാതെ. മറ്റുള്ളവർക്ക് 15 ഏതാണ് ശാസ്ത്രീയം?
അപ്പൊ ഇത്രയും ഇങ്ങനെ പറയേണ്ടി വരുന്നതാണ് വിശ്വാസം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിപ്പോ അതിന് മൂച്ചോടെ പറയേണ്ടി വരുന്നുണ്ടെങ്കിൽ നമുക്കത് കൃത്യമായിട്ട് അറിയണം, അതാണ് വിശ്വാസം എന്ന് പറയുന്നത്. അന്ധവിശ്വാസം ഇല്ല, വിശ്വാസമേ ഉള്ളൂ. എല്ലാ വിശ്വാസവും. കാരണം അറിയുന്ന കാര്യങ്ങൾ പറയുക എന്നുള്ളതല്ലാതെ വിശ്വാസികളായിരിക്കുക എന്ന് പറയുന്ന പ്രശ്നം. ഇത് ഓഫായോ? എന്റെ കാറ്റ് പോയായിരിക്കും.
ഞാൻ ഇടപെടുകയാണ്. നമ്മുടെ ഓരോ വിഷയം കഴിഞ്ഞ അടുത്ത വിഷയം ഇതൊന്നും വ്യക്തിപരമായതല്ല. നമ്മൾ ഓരോരുത്തരുടെ നിലപാട്, ഇപ്പം ശ്രീധരസ്വാമി നിലപാട്, maitreyan നിലപാട്, ഓരോ നിലപാടുകളാണ്. ആ നിലപാടുകൾ വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ ഓപ്ഷനുണ്ട്. നമ്മളിത് ഇങ്ങനെ വ്യത്യസ്തമായി നമ്മൾ അറിയുക എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടതാണ്. ആ നിലപാടുകൾ തന്നെ തുടരാനുള്ള റൈറ്റുണ്ട്. ഇവിടെ ഈ ഒരു വിഷയം മാത്രം ചർച്ച ചെയ്യാൻ വേണ്ടി വ്യത്യസ്ത വിഷയങ്ങൾ വരിക എന്ന് പറയുന്നതാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
കുഴപ്പമില്ല, ഞാൻ പറഞ്ഞില്ലേ.
ഈ ഹാൻഡ് റൈസ് കഴിഞ്ഞ് നമ്മുടെ സിസ്റ്റം ഉണ്ടാക്കി വെച്ചത് ഒരു വിഷയം സംസാരിച്ച് കഴിയുമ്പോഴത്തേക്ക് അത് ഹാൻഡ് റൈസ് ചെയ്യാനെങ്കിൽ ആൾക്കാർക്ക് ചാൻസ് എന്ന് പറഞ്ഞാണ്. മഞ്ജു, പ്ലീസ്.